കഴക്കൂട്ടത്ത് ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി I T ജീവനക്കാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതി എത്തിയത് മോഷ്ടിക്കാനെന്ന് കണ്ടെത്തൽ. പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതിന് മുമ്പ് ഇയാൾ ര- തൊട്ടടുത്ത രണ്ട് വീടുകളിൽ കയറിയിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. വിവരങ്ങളുമായി വീണ ചേരുന്നുണ്ട്. വീണ, Kerala ത്തിലെ സുരക്ഷയോർത്ത് മൂക്കത്ത് വിരൽ വെക്കേണ്ട അവസ്ഥയാണ്. വീട്ടിന് പുറത്തും സുരക്ഷയില്ല സ്ത്രീകൾക്ക്, വീട്ടിനകത്തും സുരക്ഷയില്ല, ഹോസ്റ്റലിനകത്തും സുരക്ഷയില്ല. അപ്പോൾ എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? ഏഹ് തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ് കഴക്കൂട്ടം. അവിടങ്ങളിലൊന്നും ഈ രാത്രി കാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് ഒന്നും ഇല്ലേ?
അശ്വതി, അത് തന്നെയാണ്, അത്തരത്തിലുള്ള വിമർശനം തന്നെയാണ് പോലീസിന്റെ ഈ ഒരു സംഭവം ഉണ്ടായതിന് പിന്നാലെ പോലീസിന് നേരെ ഉയരുന്നത്. I T നഗരമാണ് കഴക്കൂട്ടത്ത്, നിരവധി പേരാണ്, വനിതകളടക്കം നിരവധി പേരാണ് ജോലി ചെയ്യുന്നത്. ആ I T നഗരമായ കഴക്കൂട്ടത്തിന്റെ ടെക്നോ പാർക്കിന്റെ സമീപത്ത് തന്നെയാണ് നിരവധി പേർ താമസിക്കുന്നത്. അപ്പോൾ പെട്രോളിങ്ങിലടക്കം ഇത്തരത്തിൽ കൃത്യമായി നടന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു യുവതിക്ക് നേരെ ഉണ്ടായ ആക്രമണം എന്നുള്ളതാണ്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടാകുന്നത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് മണിക്കൂറുകൾ നീണ്ട് പോലീസ് പ്രതിയെ കണ്ടുപിടിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു പ്രതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പ്രതി മോഷ്ടിക്കാനായിട്ടാണ് എത്തിയതെന്നുള്ളതാണ്. ആ മോഷണ മോഷണ ശ്രമവുമായി മറ്റ് ഈ ഒരു വീടിൻ്റെ, പെൺകുട്ടി താമസിച്ചിരുന്നത് ഹോസ്റ്റലാണ്, ഈ ഒരു വീടിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹോസ്റ്റലാണ്. അപ്പോൾ ആ സമീപത്തെ വീടുകളിൽ ഇയാൾ മോഷണ ശ്രമം നടത്തി. എന്നാൽ ആ ആ വീടുകളിൽ ആളുകൾ ഉണ്ടാതിനാൽ ഉണ്ടായിരുന്നതിനാലും നിരീക്ഷണ ക്യാമറ ഉണ്ടായിരുന്നതിനാലും ഈ ഒരു പ്രതി ആ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരുന്നില്ല. എന്നാൽ ഈ പെൺകുട്ടി താമസിച്ചിരുന്ന ഈ ഒരു ഹോസ്റ്റലിൽ പെൺകുട്ടി മാത്രമാണ് ആ ഒരു സമയത്തുണ്ടായിരുന്നത്. ഈ പെൺകുട്ടി പ്രധാന വീടിൻ്റെ പ്രധാന വാതിലും അതുപോലെ തന്നെ മുറിയുടെ വാതിലും ലോക്ക് ചെയ്തിരുന്നില്ല എന്നാണ് ഇപ്പോൾ പോലീസിന് ഈ പ്രതി നൽകിയിരിക്കുന്ന മൊഴി. പെട്ടെന്നുണ്ടായൊരു മോഷണത്തിനായിട്ടാണ് പ്രതി വീട്ടിൽ കയറിയത്. എന്നാൽ പെട്ടെന്നുണ്ടായൊരു ചിന്തയിലാണ്, യാദൃശികമായാണ് ഈ ഒരു പെൺകുട്ടിയെ അതിക്രമിച്ചതെന്നാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി മൊഴിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ തേടുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇന്നലെയോടുകൂടിയാണ് തമിഴ്നാട് സ്വദേശിയാണ് ഇയാൾ. ഇയാളെ ഇന്നലെയോടുകൂടിയാണ് Kerala ത്തിൽ എത്തിച്ചത്. മധുരൈ സ്വദേശിയാണ് ഇയാൾ. ലോറി ഡ്രൈവറാണെന്നാണ് നമുക്ക് കഴിഞ്ഞ ദിവസമടക്കം പോലീസിൽ നിന്ന് ലഭിച്ച വിവരം. ഇയാൾ ഏത് ഘട്ടത്തിലാണ് എത്തിയത്, ഒപ്പം തന്നെ ഇയാൾക്ക് സഹായിയായിട്ട് ഇയാൾ ഇവിടെ നിന്ന് ഈ ഒരു അതിക്രമം അതിക്രമത്തിന് ശേഷം ഇയാൾ എങ്ങനെയാണ് തമിഴ്നാട്ടിലേക്ക് പോയതടക്കമുള്ള വിവരങ്ങളും ഒപ്പം തന്നെ ശാസ്ത്രീയ പരിശോധനകളടക്കം ഇന്ന് നടത്തും. ഒപ്പം തന്നെ പെൺകുട്ടിയെയും എത്തിച്ച് തിരിച്ചറിയൽ പരേഡടക്കം നടത്തുമെന്നാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർണായക വിവരങ്ങളാണ് പോലീസിന് പ്രതിയിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്. തുടർ നടപടികൾ ഇതുപോലെ ഈ ശാസ്ത്രീയ പരിശോധനകളൊപ്പം തന്നെ കുട്ടിയെത്തി പ്രതിയെ തിരിച്ചറിഞ്ഞതിന് ശേഷം തുടർ നടപടികൾ ഉണ്ടാകും. തുടർ നടപടികൾക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. അശ്വതി.